അവരുടെ കെട്ട് നടത്തുന്നത് അവരമ്പലങ്ങളിൽ വെച്ചാണ്. ക്രിസ്ത്യാനികൾ അവരുടെ കെട്ട് നടത്തുന്നത് അവരുടെ പള്ളിയിൽ വെച്ചാണ്. കാരണം അവർക്കറിയാം അവിടെ വെച്ച് നടത്തിയാലുള്ള പ്രയോജനം എന്താണെന്ന് അവർക്കറിയാം. പക്ഷേ നമ്മൾ അങ്ങനല്ലല്ലോ. തങ്ങന്മാര് നമ്മുടെ വീട്ടിൽ വരണം, അല്ലെങ്കിൽ പള്ളിയിലെ ഖിതാബ് ഇമാം ഓഡിറ്റോറിയത്തിൽ വരണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിക്കാഹ് നടത്തേണ്ടത് പള്ളിയിൽ വെച്ചാണ്. നിക്കാഹ് നടത്തേണ്ടത് പള്ളിയിൽ വെച്ചാണ് ചെറുപ്പക്കാരാ. ഇതാരോടാ പറയുന്നത്? ഇതാരോടാ പറയുന്നത്? പടച്ചവരെ, ഇന്ന് വിവാഹങ്ങൾ ആഘോഷമായി നടക്കുന്നവരോടാണല്ലോ. ഇന്നത്തെ വിവാഹങ്ങൾ ആഘോഷമല്ലോ, അഹങ്കാരമല്ലോ, പണക്കൊടുപ്പ് കാണിക്കാനുള്ള ഒരു അവസരമായി വിവാഹം കാണുന്നവരുണ്ട്. പടച്ചവനെ, പണമില്ലാത്തവനെ വീടിന്റെ പ്രമാണം കൊണ്ട് ബാങ്കിൽ വെച്ചിട്ട് ലോണെടുത്തിട്ട് ആർഭാട വിവാഹം നടത്തുകയാ. പണമില്ലാത്തവന് പലിശക്കെടുത്തിട്ട് ആർഭാട വിവാഹം നടത്തുകയാ. ഈ സമുദായത്തിന് തന്നെ നാണക്കേടാണല്ലോ. പടച്ചവനെ, ലജ്ജ തോന്നുമല്ലോ ഇന്നത്തെ വിവാഹങ്ങൾ കാണുമ്പോൾ. അനാചാരങ്ങൾ കൊണ്ട് നിറഞ്ഞ നിക്കാഹുകളാണല്ലോ ഇന്ന് നടക്കുന്നത്. കല്യാണത്തിന്റെ തലേ ദിവസം മുതലേ തുടങ്ങുകയാ. അല്ലാഹുവേ, പടച്ചവരെ, പാതിരാത്രി 12 മണി വരെ ഗാനമേള നടത്തുന്നവരുണ്ട്, കള്ള് വിളമ്പുന്നവരുണ്ട്, പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും ആണും പെണ്ണും വ്യത്യാസമില്ലാതെ വിവാഹത്തിന്റെ തലേ ദിവസം അല്ലാഹുവേ കല്യാണ വീട്ടിൽ കിടന്ന് അഴിഞ്ഞാടുന്നവരുണ്ടല്ലോ. നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള ആഘോഷമാ. പടച്ചപ്രപ്പേ, പാതിരാത്രി 1 മണിയായി, 12 മണിയായി, ബോധമില്ലാതെ എവിടെയെങ്കിലും കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം നിക്കാഹാണ്, പിറ്റേ ദിവസം കല്യാണമാണ്. അല്ലാഹുവേ, 7 മണിയായി, 7:30ആയി, പുതുമണവാളൻ എഴുന്നേറ്റിട്ടില്ല, അവനൊന്ന് സുബഹി നമസ്കരിച്ചിട്ടില്ല. പടച്ചവനെ, 7:30ആയപ്പോ വാപ്പ വന്ന് വിളിക്കുന്നു, മോനെ, ഇന്ന് നിന്റെ നിക്കാഹാടാ, എഴുന്നേക്കടാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് സ്നേഹം കൊണ്ട് പറയുകയാ, കല്യാണം കഴിക്കാനിരിക്കുന്ന യുവത്തവേ, സുബഹി നമസ്കരിക്കാത്ത ദിവസം വിവാഹം കഴിക്കല്ലേടാ. സുബഹി നമസ്കരിക്കാത്ത ദിവസം വിവാഹം കഴിക്കല്ലേ. വാപ്പാ, നിന്റെ പൊന്നുമോളുടെ നിക്കാഹ് നീ നടത്തല്ലേ. അവരുടെ കണ്ണീര് നിനക്ക് കാണേണ്ടി വരും. അവർക്കൊരു സന്തോഷമുള്ള ജീവിതം കിട്ടൂല, ഒരു സമാധാനമുള്ള ജീവിതം കിട്ടൂല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത്, സുബഹി നമസ്കരിക്കാത്ത ഒരു ദിവസം ഒരു മനുഷ്യന് എന്ത് ചെയ്താലും അത് നന്നാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സുബഹി നമസ്കരിക്കാത്ത ദിവസം പെണ്ണ് കെട്ടിയ മോനെ, എന്നും നിന്റെ ജീവിതം കണ്ണുനീരാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, കല്യാണത്തിന്റെ തലേ ദിവസം വീട്ടിൽ വരുന്നവര് നിന്റെ കൂട്ടുകാരനല്ലടാ. എന്റെ പ്രിയമുള്ളവരെ, അവിടെന്ന് പറയുന്നുണ്ട്, ശപിക്കപ്പെട്ട ശൈത്താനുണ്ടല്ലോ, കല്യാണത്തിന്റെ തലേ ദിവസം പുതുമണവാളന്റെ അടുക്കലേക്ക് കടന്നു വരികയാ. കൂട്ടുകാരന്റെ രൂപത്തിലാണ് കടന്നു വരുന്നത്. എന്തിനാണ് കടന്നു വരുന്നതെന്നറിയുവോ? സുബഹി നിസ്കരിക്കാൻ നിന്നെ അനുവദിക്കൂല, സുബഹി നമസ്കരിക്കാ നിന്നെ അനുവദിക്കൂല ചെറുപ്പക്കാരാ. അല്ലാഹുവേ, പെണ്ണിന്റെ വാപ്പയുണ്ടല്ലോ, ആ മനുഷ്യന്റെയും സുബഹി നമസ്കാരം അവന് കളയാക്കുകയാ. കാരണം അന്ന് പെണ്ണ് കെട്ടിയ അവന്റെ ജീവിതം പിന്നെ കണ്ണീരാണല്ലോ. അതുകൊണ്ട് പടച്ചവരെ സുബഹി നിസ്കരിക്കാറില്ല. 7 മണി വരെ 8 മണി വരെ കിടന്നുറങ്ങുകയാ. പടച്ചറപ്പേ, പിന്നെ കുറെ സമയം കഴിയുമ്പോ പിന്നെ വീട്ടിലെ കല്യാണത്തിന്റെ തിരക്ക് തുടങ്ങുകയാണ്. പടച്ചറപ്പേ, ഓർമ്മ വെച്ച കാലം മുതല് കല്യാണത്തിന്റെ തലേ ദിവസം വരെ സ്വന്തമായിട്ട് കുളിച്ച ചെറുപ്പക്കാരരാ. പക്ഷേ കല്യാണത്തിന്റെ അന്ന് പുതുമണവാളനെ കുളിപ്പിക്കാൻ ഒരു വിഭാഗം കൂട്ടുകാരുണ്ട്. മരിച്ച വീട്ടിൽ മയ്യത്ത് കുളിപ്പിക്കുന്നവരെ പോലെ പുതുമണവാളനെ കുളിപ്പിക്കാൻ ഒരു വിഭാഗം കൂട്ടുകാരുണ്ട്. മയ്യത്ത് പൊതിയുന്നത് പോലെ, കഫം പൊതിയുന്നത് പോലെ പടച്ചവരെ പുതുമണവാളനെ ഒരുക്കാനും ഒരു വിഭാഗം കൂട്ടുകാരുണ്ട്. പടച്ചവരെ, ഒരു കോമാളിയെ പോലെ അവനെ ഇങ്ങനെ ഒരുക്കുകയാണ്, ഒരു കോമാളിയെ പോലെ അവനെ ഇങ്ങനെ ഒരുക്കുകയാണ്. പടച്ചറപ്പേ, പിന്നെ പറയേണ്ട രംഗങ്ങളില്ലല്ലോ. നാണം തോന്നുമല്ലോ, ലജ്ജ തോന്നുമല്ലോ. ഓഡിറ്റോറിയങ്ങളിൽ വീടിനകത്ത് നടക്കുന്ന അനാചാരങ്ങൾ പറയേണ്ടതില്ലല്ലോ. അവസാനം നിക്കാഹ് കഴിഞ്ഞു, പെണ്ണും പയ്യനും പിന്നെ ഘോഷയാത്രയാണല്ലോ. പ്രകടനം നടത്തുന്നത് പോലെ, പ്രകടനം നടത്തുന്നത് പോലെ ബൈക്ക് റാലി നടത്തുന്നവരുണ്ട്, ചെണ്ടമേളം നടത്തുന്നവരുണ്ട്, പെട്ടിയാട്ടോയ്ക്കകത്ത് JCBക്കകത്ത് പുതുമണവാളനെയും മണവാട്ടിയും കേറ്റിയിരുത്തിയിട്ടു പടച്ചവരെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്നവരുണ്ട്. അവസാനം പ്രകടനം അവസാനിക്കുകയാ. അല്ലാഹുവേ, പാതിരാത്രിയായി. പുതുമണവാളനും മണവാട്ടിയും മണിയറക്കകത്ത് കയറുമ്പോ പടച്ചറപ്പേ മണിയറ പൂട്ടിക്കെട്ട് മുങ്ങുന്നവരുണ്ട്, കട്ടിലിനടിയിൽ കയറി പതുങ്ങുന്നവരുണ്ട്, പടക്കം പൊട്ടിക്കുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിന്റെ നിക്കാഹ് നടക്കുന്നത് ഇതുപോലെയാണെങ്കിൽ നീ സ്വപ്നം കാണണ്ടടാ പൊന്നുമോനെ.
നിനക്കൊരു സന്തോഷമില്ലടാ, ഒരു സമാധാനമില്ലടാ, നിനക്ക് നല്ല മക്കള് പിറക്കൂലടാ. കാരണം നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശാപം ആകെ വെച്ച ദിവസം അന്നാ പോരൂ. നിന്റെ കല്യാണത്തിന് പങ്കെടുത്തവർ, നിന്റെ അയൽവാസികൾ, റോഡിലൂടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോയവർ, എല്ലാവരുടെയും ശാപം വാങ്ങിവെച്ച ദിവസമാണ് നീ ജീവിതം തുടങ്ങുന്നത്. നിനക്കെങ്ങനെ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടും ചെറുപ്പക്കാരാ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളോട് സ്നേഹം കൊണ്ട് പറയുകയാ, മോനെ, വിവാഹമെന്ന് പറഞ്ഞാൽ സ്വപ്നമാണല്ലോ, മണിയറ സ്വപ്നം കാണുന്നവനാണല്ലോ, മണിയറ സ്വപ്നം കാണുന്നവനാണല്ലോ, കെട്ടുന്ന പെണ്ണിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷ വെക്കുന്നവനാണല്ലോ. എന്റെ ചെറുപ്പക്കാരാ, പെണ്ണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണമെന്നറിയോ? മണവാട്ടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കണമെന്നറിയുവോ? എടാ, ഒരു മണവാട്ടിയെ ഞാൻ പറഞ്ഞു തരട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. അലിയാര് തങ്ങളെ കയ്യിൽ പിടിച്ചുകൊണ്ട് മണിയറക്കകത്തേക്ക് കടന്നു പോവുകയാ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറക്കകത്തേക്ക് കടന്നു. അലിയാര് തങ്ങൾ വീടിനകത്ത് കയറി. പടച്ചവരെ, വീടിന്റെ കവാടമടക്കുകയാണ്, വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കണക്കുകയാ. അല്ലാഹുവേ, കുറെ സമയം കഴിഞ്ഞു. വസമിഅനാ സൗതൻ ഹനീനാ, മണിയറക്കകത്തൊരു കരച്ചില് കേൾക്കുകയാ, മണിയറക്കകത്തൊരു തേങ്ങല് കേൾക്കുകയാ. അലിയാരിതങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല ഇരുന്ന് കരയുകയാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്തിനാ നീ കരയുന്നത്? എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, അലിയേ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ? പിന്നെ എന്തിനാ